ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഞാനും ഉണ്ടാക്കി കൊച്ചുകോയ. ഇപ്പോഴത്തെ ട്രെൻഡിങ് വിഭവമാണ് കൊച്ചിക്കോയ. എവിടെ നോക്കിയാലും കൊച്ചിക്കോയ എന്നാണ് കാണുന്നതും കേൾക്കുന്നതും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഇതെങ്ങനെ ഈ പേര് വന്നതെന്ന് മാത്രം മനസ്സിലാവണില്ല. ഇത് പഴം അവിലൊക്കെയാണ്. ഇതിനെങ്ങനെ ഈ കൊച്ചിക്കോയ എന്നുള്ള പേര് വന്നതെന്ന് അറിയില്ല. ആ എന്താവട്ടെ, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായി അഞ്ച് ഞാലിപ്പൂവൻ പഴം എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. രണ്ട് സ്പൂൺ ഇഞ്ചിനീരും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കണം. അത് നമ്മൾ ഒന്നിലെച്ചെങ്കിൽ ഫോർക്കോ അല്ലെങ്കിൽ സ്പൂണോ കയ്യിലോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ഉടച്ചു കൊടുക്കണം. ഇത് മിക്സിയുടെ ജാറിലിട്ട് ഉടയ്ക്കരുത് കേട്ടോ. അപ്പം നല്ലതുപോലെ ഉടച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു പത്ത് ചുവന്നുള്ളിയുടെ ചെറുതാക്കി ഒന്ന് അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി നീര് ചേർത്ത് കൊടുക്കാം. ശർക്കര കുറച്ച് ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് പാല്, പശുവിൻ്റെ പാല്, പിന്നെ ഒരു കപ്പ് നാളികേരത്തിൻ്റെ പാലും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം എല്ലായിടത്തും എത്തുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് അവിലിൻ്റെ ഒപ്പമാണ് കഴിക്കണത്. അപ്പോൾ ആ അവിലിൻ്റെ ഒപ്പം കഴിക്കണതിനും പ്രത്യേകതയുണ്ട് കേട്ടോ. ഇത് ഒഴിച്ചതിൻ്റെ അവിലിൻ്റെ മുകളിൽ ഇത് ഒഴിച്ചതിന് ശേഷം പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ വിഴുങ്ങണം. വിഴുങ്ങി വിഴുങ്ങിയിട്ടാണ് അത് കഴിക്കുക, ചവയ്ക്കാൻ പാടില്ല അത്രത്. പക്ഷെ ഞാൻ ചവച്ചാ കഴിച്ചത്. ഇനി എങ്ങാനും തൊണ്ടയിൽ കുടുങ്ങണ്ട വെച്ചിട്ട് ഞാൻ ചവച്ച് കഴിച്ചു. ഇത് എല്ലാവരും പറയുന്നത് ഇങ്ങനെയാണ്, അത് ചവച്ച് കഴിക്കരുത്, അങ്ങനെ വിഴുങ്ങി വിഴുങ്ങി. ഞാൻ കണ്ടിട്ടുള്ളതും അങ്ങനെയാണ് കേട്ടോ. ഞാൻ കുറേ വീഡിയോയിൽ കണ്ടതും ആൾക്കാരിങ്ങനെ വിഴുങ്ങി പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ വിഴുങ്ങി പോണതാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും കൊച്ചിക്കോയ ഇങ്ങനെയാണ് ഉണ്ടാക്കണതെന്നാണ് പറയണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുക. Okay, thank you.